കേരളത്തിൻ്റെയും ഡൽഹിയിലെയും രാഷ്ട്രീയ രീതികൾ വ്യത്യസ്തമാണ്. അങ്ങനെ ഒരു താരതമ്യം ശരിയാണെന്ന് തോന്നുന്നില്ല, അങ്ങനെ താരതമ്യമില്ല. പക്ഷേ ഈ മൂന്നാം ഊഴം എന്ന രൂപത്തിലേക്ക് നോക്കുമ്പോൾ ഒരു താരതമ്യം സാധ്യമാണ്, അതാണല്ലോ നമ്മൾ പറയുന്നത്. അപ്പോൾ കേജ്രിവാൾ മൂന്നാം ഊഴത്തിൽ എത്തുമെന്നുള്ള പ്രതീക്ഷയുണ്ടായിരുന്നു. കേജ്രിവാളിൻ്റെ ജനപ്രിയ നടപടികൾ അത് മൂന്നാം ഊഴം അദ്ദേഹത്തിന് സമ്മാനിക്കുമെന്ന് കരുതിയിരുന്നു. കേജ്രിവാൾ എന്ന ഒരു ഒറ്റ നേതാവിലാണ് ആ പാർട്ടി നിന്നിരുന്നത്. ആ നിലയ്ക്ക് നോക്കുമ്പോൾ ഇവിടെ pinarayi vijayan എന്ന ഒറ്റ നേതാവിലാണ്. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ ഒരു സാമ്യമല്ലാതെ വേറെ നിലപാടുകൾ കൊണ്ടോ അല്ലെങ്കിൽ എന്താ പറയുക, മറ്റേ രാഷ്ട്രീയ പാർട്ടി ആം ആദ്മി പാർട്ടിക്ക് ഒരു പ്രത്യയശാസ്ത്രം തന്നെയില്ല, അവിടെ ഒരു പ്രത്യയശാസ്ത്രമുണ്ട്. അങ്ങനെ നോക്കുമ്പോൾ ആ പ്രത്യയശാസ്ത്രത്തിലൊക്കെ എത്രത്തോളം വെള്ളം ചേർക്കുന്നു എന്നടക്കമുള്ള വിഷയങ്ങൾ ഇപ്പോൾ ചർച്ചയ്ക്ക് വന്നുകൊണ്ടിരിക്കുന്ന ഒരു പ്രത്യേക സമയം കൂടിയാണ്. അപ്പോൾ കേജ്രിവാൾ അധികാരത്തിൽ വരുമോ എന്നുള്ള ചർച്ച ഉണ്ടായതുപോലെ pinarayi vijayan സർക്കാർ വീണ്ടും മൂന്നാം ഊഴത്തിലേക്ക് വരുമോ? ആ മൂന്നാം ഊഴത്തിലേക്ക് വരും എന്ന് തന്നെയാണ് പാർട്ടിയും പറയുന്നത്, നേതാക്കളും പറയുന്നത്, മന്ത്രിസഭയിലുള്ളവരും പറയുന്നത്. അപ്പോൾ അങ്ങനെ വരാനുള്ള എന്തൊക്കെ സാധ്യതകൾ ഇപ്പോൾ ഇവിടെയുണ്ട്? ഇപ്പോഴത്തെ സാഹചര്യങ്ങൾ എത്രത്തോളം അതിന് മണ്ണൊരുക്കുന്നുണ്ട് എന്നൊരു വിഷയമുണ്ടല്ലോ. അപ്പോൾ പ്രതിപക്ഷത്ത് അപ്പുറത്ത് നേതാക്കൾ തമ്മിൽ പരസ്പ പരസ്പരം അടിയാണ്, അല്ലെങ്കിൽ ആരാണ് നേതാവാകേണ്ടത് എന്ന രൂപത്തിലുള്ള ചർച്ചകൾ നടക്കുന്നു എന്നതാണ് ഒരു ഇപ്പുറത്തേക്ക് ഒരു ഗുണമായി അല്ലെങ്കിൽ ഞങ്ങൾക്ക് മൂന്നാം ഊഴത്തിന് വരാനൊരു സാധ്യതയായി കണ്ടുകൊണ്ടിരിക്കുന്നത്. യഥാർത്ഥത്തിൽ അങ്ങനെയാണോ ഇവിടെ ഇടതു സർക്കാർ അതിനെ വിലയിരുത്തേണ്ടതെന്നൊരു പ്രശ്നമുണ്ട്. കാരണം നമ്മുടെ ഭരണം എങ്ങനെ മുന്നോട്ട് പോകുന്നു, ജനങ്ങളെ എങ്ങനെയൊക്കെ അത് ബാധിക്കുന്നു, ജനങ്ങൾക്ക് അനുകൂലമായ കാര്യങ്ങളാണോ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്, അല്ലെങ്കിൽ ജനങ്ങളുടെ ജനങ്ങളോട് പറഞ്ഞിരുന്ന ഉറപ്പുകളിൽ നിന്നും അല്ലെങ്കിൽ ജനങ്ങളോട് പാർട്ടി തീരുമാനങ്ങളായി എടുത്തിരുന്ന അല്ലെങ്കിൽ കമ്മ്യൂണിസ്റ്റ് ഭരണത്തിൽ എടുക്കുന്ന ചില നിലപാടുകളിൽ നിന്ന് അങ്ങോട്ട് മാറുമ്പോൾ അത് കൃത്യമായി പാർട്ടി സമൂഹത്തിനോട് വിശദീകരിക്കാൻ പറ്റുന്നുണ്ടാകും. പക്ഷേ അതല്ലാതെ ജനസമൂ ജനസാമാന്യത്തോട് എത്രത്തോളം വിശദീകരിക്കാൻ പറ്റുന്നു എന്നൊരു വിഷയം കൂടിയുണ്ട്. ഇപ്പോൾ pinarayi vijayan മൂന്നാം ഊഴത്തിലേക്ക് വരുമോ എന്ന് ചോദിക്കുമ്പോൾ പാർട്ടി സംവിധാനം അനുസരിച്ച് pinarayi vijayan മൂന്നാമത് മത്സരിക്കാൻ സാധ്യതയില്ല യഥാർത്ഥത്തിൽ. പക്ഷേ അദ്ദേഹത്തിന് ഒരു ഇളവ് കൊടുത്തേക്കുമെന്നുള്ള സൂചന ഇപ്പോൾ കിട്ടുകയാണ്. കാരണം pinarayi vijayan അപ്പുറം മറ്റൊരു നേതാവിനെ ആ നിലയ്ക്ക് പ്രതിഷ്ഠിക്കാൻ, മൂന്നാം ഊഴത്തിലേക്ക് വരണമെങ്കിൽ അങ്ങനെ പ്രതിഷ്ഠിക്കാൻ പാർട്ടിക്ക് അങ്ങനെ ഒരു നേതാവില്ല, ഒരു മുഖമില്ല എന്നുള്ളതാണ്. ഇനി സമ്മേളനങ്ങളുടെ ചിത്രം നോക്കുകയാണെങ്കിൽ സമ്മേളനങ്ങളുടെ ഒരു ഒരു ഘട്ടം വരെ നമ്മൾ കണ്ടത് സർക്കാരിനെ നന്നായി വിമർശിക്കുന്ന, പോലീസ് പോലീസിന്റെ ഭാഗത്തുനിന്ന് വരുന്ന വീഴ്ച അല്ലെങ്കിൽ പോലീസ് അതിക്രമങ്ങളെക്കുറിച്ചൊക്കെ വല്ലാതെ പരാമർശിക്കുന്ന, ഭരണത്തിലെ വീഴ്ചകൾ, പ്രത്യേകിച്ച് ആഭ്യന്തര വകുപ്പിന്റെ വീഴ്ചകൾ, മുഖ്യമന്ത്രിയുടെ വീഴ്ചകൾ എന്ന രൂപത്തിൽ തന്നെ വിമർശിക്കുന്ന സമ്മേളനങ്ങളാണ് ഒരു ഘട്ടം വരെ കണ്ടത്. പിന്നെ അടുത്ത ഘട്ടമായപ്പോഴേക്കും എല്ലാ സമ്മേളനങ്ങളും pinarayi vijayan ആദ്യന്തം പങ്കെടുക്കാൻ തുടങ്ങി. അതുകൂടെ അതോടുകൂടി പിണറായി വിജയനോടുള്ള നേരിട്ടുള്ള വിമർശനങ്ങൾ പലരും വിഴുങ്ങിക്കളഞ്ഞു. അങ്ങനെ പറയാൻ, മുഖത്ത് നോക്കി വിമർശിക്കാൻ ധൈര്യക്കുറവുണ്ടായിരിക്കും, അത്തരം വിമർശനങ്ങൾ പിന്നെ കണ്ടിട്ടില്ല. അപ്പോൾ അനിഷേധ്യനായ നേതാവായി ഇദ്ദേഹം നിൽക്കുന്നു. ഇപ്പോൾ സംസ്ഥാന സമ്മേളനത്തിൽ അവസാനം എന്താണ് ഉണ്ടാകുക എന്നതിൻ്റെ ഏകദേശ ചിത്രം ഇപ്പോൾ നമുക്ക് മനസ്സിലാവുകയാണ്. പണ്ട് വി എസ് പിണറായി രണ്ട് രണ്ട് വിഭാഗം വിഭാഗീയത ഉണ്ടായിരുന്നത് പോലെ അങ്ങനെ ഒരു സാഹചര്യം ഇപ്പോൾ നിലവിലുമില്ലാതാനും. അപ്പോൾ pinarayi vijayan അനിഷേധ്യനായ നേതാവായി സി പി എമ്മിൽ വന്നിരിക്കുന്നു, തുടരും എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. പക്ഷേ ഭരണത്തിന്റെ കാര്യത്തിൽ എങ്ങനെ എന്നത് സംബന്ധിച്ച ഒരു പ്രശ്നം തന്നെ നിൽക്കുകയാണ്. ഭരണവുമായി ബന്ധപ്പെട്ട് ഒരുപാട് പരാതികളാണ്. ഇപ്പോൾ ക്ഷേമ പെൻഷന്റെ കാര്യത്തിൽ അത് വൈകുന്നു. സർക്കാർ നേരത്തെ പറഞ്ഞ പല കാര്യങ്ങളും നടപ്പാക്കുന്നില്ല. ഇപ്പോൾ വനം വകുപ്പിന്റെ കാര്യത്തിൽ തന്നെയായാൽ ഇപ്പോൾ ഓരോ ദിവസവും കാട്ടാനയുടെ ആക്രമണത്തിൽ ആളുകൾ മരിക്കും. ഒരാഴ്ചക്കിടെ ഇപ്പോൾ നാല് മരണമായി. അപ്പോൾ ഈ മരണങ്ങൾ സംഭവിക്കുമ്പോൾ മന്ത്രിമാർ എങ്ങനെ പ്രതികരിക്കുന്ന ഒരു വിഷയമാണല്ലോ. ഇന്നും വനമന്ത്രി പ്രതികരിച്ചത് കാട്ടിൽ വെച്ചല്ല മരണം എന്നുള്ളതാണ്. അപ്പോൾ ഇങ്ങനെയാണോ അതിനോട് പ്രതികരിക്കേണ്ടത്? ഒരു മരണമുണ്ടായ ഉടനെ ഉന്നതതല സമിതി യോഗം ചേരുന്നു, കൊടുക്കേണ്ട നഷ്ടപരിഹാരത്തുക നിശ്ചയിക്കുന്നു. പിന്നീടും കാട്ടിലും കാടിനോട് അടുത്തിരിക്കുന്ന ജനവാസ കേന്ദ്രങ്ങളിലും സ്ഥിതി അതേ രൂപത്തിലാകുന്നു. ഇപ്പോൾ എല്ലാ ദിവസവും എന്ന പോലെ സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ഈ വാർത്തകൾ വരികയാണ്. അപ്പോൾ ഈ കാര്യങ്ങളിൽ എന്താണ് ഒരു ഒരു ആത്യന്തികമായ പരിഹാരം എന്ന രൂപത്തിലേക്ക് ചർച്ച പോകുന്നില്ല. കേന്ദ്രമാണ് നിലപാടെടുക്കേണ്ടത്, കേന്ദ്രമാണ് സഹായം തരേണ്ടതെന്ന് ഒരു വശത്ത് പറയാം. പക്ഷെ അതിനപ്പുറം കേരളം ചെയ്യേണ്ട കാര്യത്തിൽ എന്തൊക്കെ ചെയ്യുന്നു? ഒരു ആനയെ ഓടിക്കാനുള്ള പടക്കം പൊട്ടിക്കാനുള്ള കാശില്ല വനംവകുപ്പിന് എന്നാണ് കേൾക്കുന്നത്. അപ്പോൾ ആ രൂപത്തിലേക്ക് അത് മാറിയിരിക്കുന്നു. പിന്നെ കിഫ്ബിയുമായി ബന്ധപ്പെട്ട് കിഫ്ബി ഒരു തരത്തിലും ജനങ്ങൾക്ക് നേരിട്ട് ബാധ്യതയാകില്ല എന്ന ഉറപ്പാണ് ഇടത് സർക്കാർ നൽകിയിരുന്നത്. പക്ഷേ ഇപ്പോൾ ഇപ്പോൾ കിഫ്ബി റോഡുകളുടെ കാര്യത്തിൽ യൂസർ ഫീ, ടോൾ എന്ന വാക്ക് ഉപയോഗിക്കുന്നില്ല. യൂസർ ഫീ, ആ യൂസർ ഫീ കൊണ്ട് ജനങ്ങൾക്ക് തന്നെ ഗുണമാകുമെന്നാണ് പറയുക. യൂസർ ഫീ ജനം തന്നെ കൊടുക്കുന്നു. കിഫ്ബിയിലേക്ക് വരുന്ന പണം എന്ന് പറയുന്നതും ജനത്തിന്റെ നികുതിയാണ്. അപ്പോൾ ആത്യന്തികമായി സെസ്സിന്റെ കാര്യത്തിലായാലും കിഫ്ബി സെസ്സിന്റെ കാര്യത്തിലായാലും നമ്മളുടെ പണം തന്നെയാണ്, ആത്യന്തികമായി ജനങ്ങളുടെ പണമാണ്. അപ്പോൾ എന്താണ് ഈ പറയുന്ന ഉറപ്പുകളുടെ ഒരു ഒരു എന്താ പറയുക, അത് തുടരുന്നില്ല, ആ ഉറപ്പുകൾ പാലിക്കപ്പെടുന്നില്ല എന്നൊരു വിഷയം അവിടെ നിൽക്കുന്നു. അതിനി അങ്ങനെയല്ലെങ്കിൽ അത് ജനങ്ങളോട് ആ രൂപത്തിൽ വിശദീകരിക്കാൻ കഴിയണം. അങ്ങനെ വിശദീകരിക്കാൻ കഴിയുന്നില്ല. ഇന്നിപ്പോൾ മുഖ്യമന്ത്രി കിഫ്ബിയെക്കുറിച്ചും ഈ യൂസർ ഫീയുമൊക്കെ കുറിച്ചൊക്കെ സഭയിൽ വിശദീകരിക്കുന്നുണ്ട്. പക്ഷേ ജനങ്ങളെ സംബന്ധിച്ച് ആത്യന്തികമായി ഭാരമുണ്ടാകുന്ന ഒരു വിഷയം അവിടെ നിൽക്കുകയാണ്. കിഫ്ബി ഭാരമാകില്ല എന്നാണല്ലോ തുടക്കം മുതൽ നൽകിയിരുന്ന ഉറപ്പ്. അപ്പോൾ അതിനെ എങ്ങനെ വിശദീകരിക്കുന്നു? അതിനെ വിശദീകരിക്കാൻ പറ്റും. അപ്പോൾ ഓരോ കാലത്തേക്കും പോകുമ്പോൾ അങ്ങനെ പറ്റില്ല എന്ന രൂപത്തിലാണ് പാർട്ടി സെക്രട്ടറി അതിനെ വിശദീകരിക്കുന്നത്. നേരത്തെ എടുത്ത തീരുമാനത്തിൽ നമുക്ക് മുന്നിൽ മുന്നോട്ട് പോകാൻ പറ്റില്ല എന്ന് പറയുന്നു. അപ്പോൾ അത് മുന്നണിയിൽ തന്നെ എല്ലാവരെയും ബോധ്യപ്പെടുത്താൻ കഴിയുന്നുണ്ടോ എന്നൊരു വിഷയം കൂടിയുണ്ടല്ലോ. അപ്പോൾ ബ്രൂവറി വിഷയം എടുക്കുകയാണെങ്കിൽ സി പി ഐയെ ബോധ്യപ്പെടുത്താൻ കഴിയുന്നുണ്ടോ? കഴിഞ്ഞിട്ടില്ല. ബ്രൂവറി വിഷയത്തിൽ സി പി ഐ തന്നെ അത് പരസ്യമായി രംഗത്ത് വന്നിരിക്കുന്നു. പക്ഷേ ആ നയവുമായി മുന്നോട്ട് പോകുമെന്ന് സി പി എം ഉറപ്പിച്ചു പറയുന്നു, മുഖ്യമന്ത്രി ഉറപ്പിച്ചു പറയുന്നു. അപ്പോൾ ആത്യന്തികമായി സി പി എം എടുക്കുന്ന നിലപാടാണ് അവസാനം നടപ്പാവുക എന്നുള്ളൊരു വിഷം അവിടെയുണ്ട്. അപ്പോൾ മുന്നണിയുടെ കാര്യത്തിൽ മുന്നണിയിൽ മറ്റ് കക്ഷികളെ എത്രത്തോളം കേൾക്കുന്നു എന്നുള്ള വിഷയം അവിടെ നിൽക്കുന്നു. എല്ലാ കാലത്തും എസ് എഫ് ഐ പറഞ്ഞുകൊണ്ടിരിക്കുന്ന മുദ്രാവാക്യങ്ങൾ അല്ലേ, ജീവിച്ചിരിക്കുന്ന രക്തസാക്ഷി എന്ന് പറഞ്ഞ് പുഷ്പനെ അറിയാമോ എന്ന് എല്ലാ തവണയും പാടിക്കൊണ്ടിരുന്നവരാണ്. അപ്പോൾ പുഷ്പനും പോയി കഴിഞ്ഞിരിക്കുന്നു. അപ്പോൾ പുഷ്പനുണ്ടായിരുന്നെങ്കിൽ ഇത് കേട്ടിരുന്നെങ്കിൽ എന്തായിരിക്കും? അങ്ങനെയൊക്കെയുള്ള ചോദ്യങ്ങൾ അവിടെ നിൽക്കുന്നുണ്ട്. അപ്പോൾ ഓരോ കാലത്ത് അതാണ്. ഇപ്പോൾ നമുക്ക് അതിലേക്ക് പോകേണ്ടി വന്നു എന്ന് പറയുമ്പോൾ മറ്റ് രാഷ്ട്രീയ പാർട്ടികൾ ഇത് നേരത്തെ തന്നെ കൊണ്ടുവരണമെന്ന് പറയും. ഞങ്ങൾ കുറച്ച് വൈകിയാണ് കാര്യങ്ങൾ മനസ്സിലാക്കുന്നതെന്നാണോ സി പി എം പറഞ്ഞു വരുന്നത്? പാർട്ടി സെക്രട്ടറി എന്ന് പറയുന്ന ഓരോ കാലത്തിനനുസരിച്ച് മാറ്റേണ്ടി വരും. അപ്പോൾ കാലത്തിനനുസരിച്ച് മാറ്റേണ്ടി വരുന്നു പറയുമ്പോൾ ചില രാഷ്ട്രീയ പാർട്ടികൾ അത് വളരെ നേരത്തെ മുന്നിൽ കാണുന്നു, സി പി എം കുറേ വർഷങ്ങൾക്ക് ശേഷം കാണുന്നു എന്ന് പറയുമ്പോൾ അവർ പിന്നിലാണോ അതോ വളരെ പതുക്കെ നടക്കുകയാണോ എന്ന് ചോദ്യം ഇവിടെ ഇരിക്കുന്നുണ്ട്. അതിനോടൊക്കെ അഭിപ്രായ വ്യത്യാസങ്ങളുണ്ട്. ഇടതുപക്ഷം എന്ന് വിശ്വസിക്കുന്നവർ അത് പാടില്ല എന്ന് തന്നെ പറയുന്നു. അങ്ങനെ നോക്കുമ്പോൾ ഇവിടുത്തെ സർവകലാശാലകൾ എങ്ങനെ പ്രവർത്തിക്കുന്നു എന്ന ചോദ്യം വരുന്നത് അതൊരു വേറെ വിഷയമാണ്. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള ഒരുപാട് കാര്യങ്ങളിൽ കൃത്യമായ മറുപടി പറയാൻ പറ്റുന്നു. ഡൽഹിയുമായി ബന്ധപ്പെട്ട് പറയാവുന്ന ഒരു കാര്യം, pinarayi vijayan ഇവിടെ നേതാവ്, അവിടെ കേജ്രിവാൾ എന്ന നേതാവ്, ഒരാളിൽ ചുറ്റിത്തിരിയുന്ന പാർട്ടി അല്ലെങ്കിൽ സംവിധാനം. അപ്പോൾ ആ സംവിധാനം തകർന്നു കഴിഞ്ഞാൽ എന്ത് സംഭവിക്കും എന്നുള്ളൊരു ചോദ്യമുണ്ടല്ലോ. അപ്പോൾ അതാണ് മൂന്നാം ഊഴത്തിലേക്ക് പോകാൻ ഏത് തരത്തിൽ ഇവിടെ മണ്ണൊരുങ്ങിയിരിക്കുന്നു. പ്രതിപക്ഷത്ത് അടിയാണ് എന്നൊരൊറ്റ കാര്യം പറഞ്ഞുകൊണ്ട് കാര്യമില്ല. ജനത്തെ ബാധിക്കുന്ന ക്ഷേമ പെൻഷനുകളായാലും സെസ്സിൻ്റെ കാര്യമായാലും ഈ പറയുന്ന ബ്രൂവറിയുടെ കാര്യമായാലും ജനങ്ങളെ ബോധ്യപ്പെടുത്തുന്ന മറുപടികൾ കൃത്യമായി കിട്ടുന്നില്ല. സി പി എമ്മിൻ്റെ കൃത്യമായ പഴയ നിലപാടുകളിൽ നിന്ന് മാറുമ്പോൾ അത് പാർട്ടിയോട് വിശദീകരിക്കുമ്പോൾ പാർട്ടി അണികൾക്കത് ബോധ്യമാകുന്നുണ്ടെന്ന ചോദ്യമുണ്ട്. ഒരുപക്ഷെ അവർ ചോദ്യം ചോദിക്കുന്നില്ലായിരിക്കാം. ഇപ്പോൾ സി പി എം കഴിഞ്ഞ പാർട്ടി കോൺഗ്രസും സ്വകാര്യവൽക്കരണത്തിനും കേന്ദ്രത്തിലെ വിദ്യാഭ്യാസ നയത്തിനെതിരെ പ്രമേയം പാസ്സാക്കിയിട്ടുണ്ട് ഇല്ലേ കഴിഞ്ഞ പാർട്ടി കോൺഗ്രസിലും. അപ്പോൾ അതിൽ നിന്ന് നിലപാട് അടുത്ത പാർട്ടി കോൺഗ്രസ് വരുന്നതിന് മുൻപ് നിലപാട് മാറ്റുമ്പോൾ അത് വിശദീകരിക്കേണ്ടതുണ്ട്. സ്വകാര്യ സർവകലാശാലകളെയൊക്കെ വിദേശ സർവകലാശാലകളെയൊക്കെ ഇവിടേക്ക് കൊണ്ടുവരുമ്പോൾ അത് നല്ലതാണ് എന്നൊരു ചർച്ച ഇവിടെ നേരത്തെ കഴിഞ്ഞ ദിവസം നടന്നിരുന്നല്ലോ അല്ലേ? നല്ലതായിരിക്കാം. പക്ഷേ അത് അത് ആ രൂപത്തിൽ വിശദീകരിക്കാൻ ജനസാമാന്യത്തെ ബോധ്യപ്പെടുത്താൻ കഴിയുന്നുണ്ടോ എന്നൊരു വിഷയം അവിടെ നിൽക്കുന്നു. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ മൂന്നാം ഊഴം അത്ര എളുപ്പമല്ല. ആ ഒരു പാഠമാണ്. അത്ര അമിത ആത്മവിശ്വാസം ദോഷം ചെയ്യും.
മിനംജി.
Meet the editors.